ശബരിമല സ്വർണ്ണക്കൊള്ള, വാസു, മുൻ കമ്മീഷണർ വാസുവിൻ്റെ അറസ്റ്റ്, ഇങ്ങനെ നിരവധി വാർത്തകൾക്കിടയിൽ മുങ്ങിപ്പോയ, അധികമാരും ശ്രദ്ധിക്കാത്ത ഒരു വാർത്തയുണ്ട്. KERALA ത്തെ സംബന്ധിച്ചിടത്തോളം, KERALA ത്തിലെ ഭക്തരെ സംബന്ധിച്ചിടത്തോളം, ഹിന്ദു വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണത്. സത്യത്തിൽ അത് ഒരു വാർത്തയല്ല, രണ്ട് വാർത്തകളാണ്, പരസ്പരം ചേർത്ത് വെച്ച് വായിക്കേണ്ടതാണ് എന്ന് മാത്രം. ഒന്നാമത്തത്, ഗുരുവായൂർ ദേവസ്വം 60 കോടി രൂപ ചെലവഴിച്ച് ഒരു വലിയ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി നിർമ്മിക്കാൻ പോകുന്നു. ഇതാണ് ഒന്നാമത്തെ വാർത്ത. ആരുടെ പണം കൊണ്ട്? ഗുരുവായൂരമ്പലത്തിൽ ഹിന്ദുക്കളായ ഭക്തർ, വിശ്വാസികൾ ഇടുന്ന കാണിക്കപ്പണം കൊണ്ട്. നമുക്കറിയാം, ഗുരുവായൂർ ദേവസ്വം KERALA ത്തിലെ ഏറ്റവും സമ്പന്നമായ ദേവസ്വങ്ങളിൽ ഒന്നാണ്. ആരുടെ പണം? ഹിന്ദുവിൻ്റെ പണം, ഭക്തരുടെ പണം. ഈ പണമെടുത്ത് എന്ത് ചെയ്യുന്നു? സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി നിർമ്മിക്കുന്നു. കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡും തന്ത്രി കുടുംബത്തിലെ ഒരംഗവും ചേർന്ന് അവിടെ ഉദയാസ്തമയ പൂജ മാറ്റിമറിക്കാൻ ശ്രമിച്ചു. സുപ്രീം കോടതിയിൽ നിന്ന് നല്ല കൊട്ട് കിട്ടി. നമുക്കറിയാം, 2018 ആദ്യത്തെ പ്രളയം വന്നു, 19 രണ്ടാമത്തെ പ്രളയം വന്നു, പിന്നീട് കോവിഡൊക്കെ വന്നു. ഈ ഒന്നാം പ്രളയവും രണ്ടാം പ്രളയവും കഴിഞ്ഞ് 2023 ആണ്, 23-24 കാലത്താണ് വയനാട് ചൂരൽമല ദുരന്തം ഉണ്ടായത്. ഏതാണ്ട് 500-നടുത്ത് ആൾക്കാർ മരിക്കുകയും ഒരുപാട് പേർക്ക് വീടുകൾ നഷ്ടപ്പെടുകയും ഒക്കെ ചെയ്ത ഈ സമയത്തെല്ലാം ഒന്നാം പ്രളയകാലത്തും രണ്ടാം പ്രളയകാലത്തും ഉണ്ടായ നാശനഷ്ടങ്ങൾ നേരിടുന്നതിന് ഗുരുവായൂർ ദേവസ്വം കോടികളാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഭാവന ചെയ്തത്. ഇത് ചോദ്യം ചെയ്ത് കോടതിയിൽ ചില ഭക്തർ പോവുകയും കോടതി അത് തടയുകയും ചെയ്തു. കാരണം ദേവൻ്റെ സ്വത്ത് ദേവസ്വത്തിനെടുത്ത് ദേവൻ്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ആചാരാനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട് ചടങ്ങുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കല്ലാതെ ദേവൻ്റെ സ്വത്ത് എടുത്ത് ചെലവഴിക്കരുത്, അത് ചെലവഴിക്കാനുള്ള അധികാരം ദേവസ്വത്തിനില്ല, ദേവൻ മൈനറാണ്, പ്രായപൂർത്തിയാകാത്ത ഒരു വ്യക്തിക്ക് സമമാണ്, അതുകൊണ്ട് അനാവശ്യമായി ഇത്തരം ഈ ദേവസ്വം ദേവൻ്റെ സ്വത്ത് എടുത്ത് ചെലവഴിക്കരുത് എന്ന് കൃത്യമായ മാർഗനിർദ്ദേശം കോടതികൾ ഒരു തവണ കൂടി ചൂണ്ടിക്കാട്ടി. മുമ്പും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കണ്ടാലും കൊണ്ടാലും പഠിക്കില്ല എന്ന നിശ്ചയത്തിലാണ് KERALA ത്തിലെ ദേവസ്വങ്ങൾ. അത് തിരുവിതാംകൂറായാലും കൊച്ചിയായാലും ഗുരുവായൂരായാലും മലബാർ ദേവസ്വമായാലും ഒക്കെ അങ്ങനെ തന്നെ. ഇപ്പോഴിതാ ഈ 60 കോടി ദേവസ്വത്തിൻ്റെ പണമെടുത്ത്, ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ പണമെടുത്ത് ആശുപത്രി നിർമ്മിക്കാൻ പോകുന്നു. നിർമ്മാണം ആർക്കായിരിക്കും നിർമ്മാണ ചുമതല എന്ന് സംശയിക്കേണ്ടത് ഞാൻ ഇപ്പോഴേ പറയാം. ഒരു പക്ഷേ അത് ഊരാളുങ്കൽ സർവീസ് സൊസൈറ്റിക്കായിരിക്കും കൊടുക്കുക. കാരണം അവരുടെ കോട്ടായിരിക്കും കുറവ്, അല്ലെങ്കിൽ അവർക്ക് ചില ഇളവുകളുണ്ട്. അതുകൊണ്ട് അവർക്ക് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്കറിയാം, KERALA ത്തിലെ ഒട്ടനവധി സർക്കാർ പദ്ധതികൾ ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്, അത് ടെൻഡർ പിടിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് ഊരാളുങ്കൽ സൊസൈറ്റിയാണ്. ഇതും അത്തരത്തിൽ തന്നെ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് നിർമ്മാണം ലഭിക്കാൻ സാധ്യതയുണ്ട്. അതൊക്കെ മറ്റു കാര്യം. എൻ്റെ ചോദ്യം, ഭക്തരുടെ പണമെടുത്ത് ഇത് ചെയ്യാൻ ദേവസ്വത്തിന്, ഗുരുവായൂർ ദേവസ്വത്തിന് ആര് അധികാരം കൊടുത്തു? അവർക്ക് എന്ത് കാര്യം? സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി നിർമ്മിക്കണമെങ്കിൽ നിങ്ങൾ ദേവസ്വത്തിൻ്റെ പണമല്ല, മറ്റു വല്ലതും കണ്ടെത്തണം. അതിന് നിങ്ങൾ തയ്യാറാകാതെ അമ്പലത്തിൽ, ക്ഷേത്രത്തിൽ കാണിക്കയിടുന്ന ഗുരുവായൂരപ്പ ഭക്തരുടെ പണം നിങ്ങൾ എന്തിനെടുക്കുന്നു? അതെടുത്ത് ഗുരുവായൂരപ്പൻ പറഞ്ഞോ നിങ്ങളോട് ക്ഷേത്രം, ക്ഷമിക്കണം, ആശുപത്രി നിർമ്മിക്കാൻ? ഇങ്ങനെയൊക്കെ തീരുമാനിക്കുന്ന ദേവസ്വത്തിന് എല്ലാ ഒത്താശയും ചെയ്യുന്നത് സർക്കാരാണ്. സർക്കാർ നോമിനികളാണ് അവിടെ ദേവസ്വം പ്രസിഡന്റും ഒക്കെ ആയിട്ട് വരുന്നത്, ഭരണസമിതിയിലൊക്കെ വരുന്നത് സർക്കാർ നിയോഗിക്കുന്നവരാണ്. ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും ഒക്കെ സർക്കാർ നിയോഗിച്ചവരാണ്. തിരുവിതാംകൂറിലും അതെ, കൊച്ചിയിലും അതെ. അപ്പോൾ ഇത്തരത്തിൽ സർക്കാർ നിയോഗിക്കുന്ന ആൾക്കാർക്ക് ഭക്തരുടെ വികാരം, ഭക്തരുടെ ആവശ്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ മാത്രമേ ഉള്ളൂ വൈമുഖ്യം, അതിൽ മാത്രമേ അവർക്ക് പ്രയാസമുള്ളൂ. അതേസമയം ഈ വരുന്ന വലിയ തോതിലുള്ള ഹിന്ദുക്കളായ ഭക്തർ സമർപ്പിക്കുന്ന കാണിക്കപ്പണം എടുത്ത് ഹിന്ദുവിൻ്റെ ഉന്നമനത്തിന് വേണ്ടി വിനിയോഗിക്കുകയല്ല, ഹിന്ദുവിന് വേണ്ടി മതപാഠശാലകൾ സ്ഥാപിക്കുകയല്ല, ഹിന്ദുവിന് വേണ്ടി വേദപാഠശാലകൾ സ്ഥാപിക്കുകയല്ല, ഹിന്ദുവിന് വേണ്ടി തന്ത്രവിദ്യാലയങ്ങൾ സ്ഥാപിക്കുകയല്ല, ആചാര അനുഷ്ഠാനങ്ങളെ സംബന്ധിച്ച് പഠിപ്പിക്കുകയല്ല, സംസ്കാരം പഠിപ്പിക്കുകയല്ല, ഇതൊന്നുമല്ല ചെയ്യുന്നത്. മറിച്ച് അതെടുത്ത് ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി കെട്ടി ഭാവിയിൽ അത് കുളമാക്കി വലിയ നഷ്ടത്തിലായി അവസാനം അത് ആർക്കെങ്കിലുമൊക്കെ വിൽക്കും.
ഇത്തരത്തിൽ ഹിന്ദുവിൻ്റെ ഭക്തരായ ഹിന്ദുക്കളുടെ പണമെടുത്ത് ഇത്തരത്തിൽ അനാവശ്യ കാര്യങ്ങൾക്ക് ചെലവഴിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ ദേവസ്വം ബോർഡുകൾ മാറരുതേ എന്ന് അപേക്ഷയുണ്ട്. മറ്റൊരു വാർത്ത, അത് ശബരിമലയുമായി ബന്ധപ്പെട്ടാണ്. സർക്കാർ അവിടെ പമ്പയിൽ വലിയ അയ്യപ്പ മഹാസംഗമം നടത്താൻ തീരുമാനിച്ചു. നല്ല കാര്യം, വീണ്ടും വിചാരമുണ്ടായല്ലോ. എന്തായാലും സുപ്രീം കോടതിയുടെ ഉത്തരവിൻ്റെ മറവിൽ എടുത്തു ചാടി സ്ത്രീകളെ, യുവതികളെ അവിടെ പ്രവേശിപ്പിക്കാൻ കാണിച്ച ആ സാഹസത്തിന് ഒരു അറുതി ഉണ്ടായല്ലോ. അയ്യപ്പനോട് മാപ്പ് പറയാൻ, ഭംഗ്യന്തരേണ മാപ്പ് പറയാനായിട്ടാണ് ഇത്തരത്തിൽ അയ്യപ്പ മഹാസംഗമം സംഘടിപ്പിച്ചതെന്ന് ഹിന്ദു സംഘടനകളൊക്കെ ആരോപിച്ചു. എങ്കിലും അതവിടെ നടത്തി. അപ്പോൾ അത് നടത്തുന്നതിന് മുന്നോടിയായിട്ട് വിവാദങ്ങളുണ്ടായപ്പോൾ ചിലർ കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി വളരെ വ്യക്തമായിട്ട് ദേവസ്വം ബോർഡിനോട്, സർക്കാർ പറഞ്ഞു ഞങ്ങളല്ല നടത്തുന്നത്, ഞങ്ങൾക്കിതിൽ ഒരു മനസ്സറിവുമില്ല, നടത്തുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. അപ്പോൾ ദേവസ്വം ബോർഡ് പറഞ്ഞു ഞങ്ങളിത് ശബരിമല മാസ്റ്റർ പ്ലാൻ നടപ്പാക്കാൻ വേണ്ടി വലിയ നിക്ഷേപം ശബരിമലയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പമ്പയിലേക്ക്, നിലയ്ക്കലിലേക്ക് ഒക്കെ വലിയ വികസന പ്രവർത്തനങ്ങൾ ആവശ്യമുണ്ട്. അതിലേക്ക് വിദേശത്തുള്ള അയ്യപ്പ ഭക്തർ നിക്ഷേപിക്കും. അവരുടെ നിക്ഷേപം ലഭിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്നതാണ് ഈ മഹാസംഗമം. ഇത് തന്നെയാണ് പണ്ട് ജിമ്മ് ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റിൽ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന AK ആന്റണിയും പറഞ്ഞത്, Keralam വികസിപ്പിക്കാൻ വേണ്ടിയിട്ട് വിദേശ മലയാളികളുടെ സഹായം നമ്മൾ തേടുന്നു. AK ആന്റണിക്ക് അത് ചെയ്യാൻ പാടില്ല, എന്നാൽ ശബരിമലയിൽ ഞങ്ങളിത് ചെയ്യും. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ കോടതിയിൽ ദേവസ്വം ബോർഡ് പറഞ്ഞു ഇതൊക്കെയാണ് ഇതിനു വേണ്ടിയിട്ടാണ്. ശരി, ഉദ്ദേശം നല്ലതാണ്, ഇതിനുള്ള പണം എവിടെ, എത്ര രൂപ ചെലവ് വരും? അത് ഏതാണ്ട് 7 കോടി രൂപ ചെലവ് വരും. ശരി, ഇതിനുള്ള പണം നിങ്ങൾ എവിടുന്ന് സംഘടിപ്പിക്കും? അല്ല, അത് ഞങ്ങൾ ഫണ്ട് തൊട്ടുപോകരുത്, ദേവസ്വത്തിൻ്റെ അണാ പൈസ തൊട്ടുപോകരുത്, ശബരിമലയിലെ നടവരവിൽ തൊട്ടുപോകരുത്, അതിലൊന്നും കൈവയ്ക്കരുത്, നിങ്ങളത് മറ്റേതെങ്കിലും രീതിയിൽ സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തിക്കൊള്ളുക. അവർ ദേവസ്വം ബോർഡ് പറഞ്ഞു ഞങ്ങൾ സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തിക്കൊള്ളാം. ശരി, ആയിക്കൊള്ളും. അഡ്വാൻസ് ആയിട്ട് 3 കോടി രൂപ അനുവദിച്ചു എന്നാണ് കേൾക്കുന്നത്. നമുക്കറിയില്ല, വ്യക്തമായ രേഖകളൊക്കെ പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും ഈ അയ്യപ്പ സംഗമം നടന്ന് ഇത്രയും ദിവസമായി, അത് പൊളിഞ്ഞ് പാളീസായി എന്നുള്ളത് വേറെ കാര്യം. ആകെ 500 പേരാണ് അതിൽ പങ്കെടുത്തത്. ഉണ്ടാക്കിയ ഭക്ഷണം മുഴുവനും കുഴിവെട്ടി മൂടുകയായിരുന്നു. അങ്ങനെയുള്ള ആ അയ്യപ്പ സംഗമത്തിന് ചെലവായ തുക എത്ര? ഈ തുക എവിടെ നിന്ന് ആര് സ്പോൺസർ ചെയ്തു? വരവ് ചെലവ് കണക്കെവിടെ? സ്വാഹ, അറിയില്ല.
വിവരാവകാശം കൊടുത്താൽ കിട്ടില്ല, മറുപടിയില്ല. സർക്കാരിന് ഉത്തരവാദിത്വമില്ലേ ഈ കാര്യത്തിൽ ദേവസ്വം ബോർഡിനെ കൊണ്ട് മറുപടി പറയിക്കാൻ? എന്തുകൊണ്ടാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഈ കാര്യം പുറത്തു പറയാത്തത്? എവിടെ അയ്യപ്പൻ്റെ പണമെടുത്താണോ നിങ്ങൾ ചെലവഴിച്ചത്? അഡ്വാൻസ് കൊടുത്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എത്ര? അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കോടതി അലക്ഷ്യമല്ലേ? ഹൈക്കോടതി കൃത്യമായി നിർദ്ദേശിച്ചതല്ലേ അണാ പൈസ ദേവസ്വത്തിൻ്റെ അക്കൗണ്ടിൽ നിന്ന് എടുക്കരുത് എന്ന്? അപ്പോൾ കോടതിയെ നിങ്ങൾക്ക് യാതൊരു വിലയുമില്ല അല്ലേ? തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും അതിൻ്റെ ഭരണസമിതിക്കും KERALA ഹൈക്കോടതിയെ ഒട്ടും തന്നെ വിലയില്ല. മ്ലേച്ഛമായ ഭാഷ പറയാൻ എനിക്ക് സാധിക്കില്ല, അതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. നിങ്ങൾ ഹൈക്കോടതിയെക്കുറിച്ചും KERALA ത്തിലെ കോടതികളെക്കുറിച്ചും നമ്മുടെ സുപ്രീം കോടതിയെക്കുറിച്ചും നിയമവാഴ്ചയെക്കുറിച്ചുമൊക്കെ എന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത്? നമ്മുടെ നാട്ടിൽ പ്രതിപക്ഷ പാർട്ടികളുണ്ട്, ആരെയും ഞാൻ കണ്ടില്ല. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള UDF ഉണ്ട്, ഹിന്ദുത്വം പറയുന്ന BJP ഉണ്ട്, ഇവരെ ഒന്നും കണ്ടില്ല. ഇവർക്ക് ആർക്കും അറിയണ്ടേ ഈ ഫണ്ട് എവിടുന്ന് കിട്ടി, ആര് സ്പോൺസർ ചെയ്തു, ഇത് ദേവസ്വത്തിൻ്റെ പണമെടുത്ത് ചെലവഴിച്ചതാണോ എന്നൊന്നും ഇവർക്കാർക്കും അന്വേഷിക്കണ്ടേ? അതോ കാട്ടിലെ തടി തേവരുടെ ആന വലിയടാ വലി, അതാണോ? ദേവസ്വത്തിൻ്റെ പണമാണ് എടുത്ത് ചെലവഴിച്ചതെങ്കിൽ അത് കോടതി അലക്ഷ്യമാണ്. തീർച്ചയായിട്ടും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അതിന് ഉള്ള നടപടി നേരിടേണ്ടി വരും. ഹൈക്കോടതിയുടെ ശ്രദ്ധ ഇക്കാര്യത്തിൽ അടിയന്തരമായി പതിയേണ്ടതാണ്. ആരെങ്കിലും കോടതിയിൽ ഒരു പരാതിയുമായിട്ട് ചെല്ലേണ്ടതാണ് എന്ന് ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. എനിക്ക് തോന്നുന്നു സാക്ഷാൽ അയ്യപ്പനും ഇക്കാര്യം ആഗ്രഹിക്കുന്നുണ്ടാവും. അയ്യപ്പന് നേരിട്ട് വന്ന് കോടതിയിൽ ഹർജി കൊടുക്കാൻ സാധിക്കില്ലല്ലോ, ഭക്തരല്ലേ അത് ചെയ്യേണ്ടത്. എവിടെ പോയി അയ്യപ്പ ഭക്തർ? അതോ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അയ്യപ്പൻ്റെ പണം കട്ടുമുടിച്ചോട്ടെ എന്നാണോ? സ്വർണ്ണപ്പാളിയിലും ദ്വാരപാലക വിഗ്രഹ സ്വർണം പൊതിഞ്ഞ കാര്യത്തിലുമൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. ഒന്നൊന്നായിട്ടിപ്പോൾ എത്രയായി അറസ്റ്റ്? മുൻ ദേവസ്വം കമ്മീഷണർ ഉൾപ്പെടെയുള്ളവർ അറസ്റ്റിലായല്ലോ. എല്ലാവരും ഭരിക്കുന്ന പാർട്ടിയുടെ CPM-ന് വളരെ വേണ്ടപ്പെട്ട ആൾക്കാർ. താമസിയാതെ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറും അറസ്റ്റിലാകുമെന്നൊക്കെ കേൾക്കുന്നു. എന്താണ് സത്യമെന്ന് ദിവസങ്ങൾ കഴിഞ്ഞാൽ അറിയാം. അപ്പോൾ തിരുവിതാംകൂർ ദേവസ്വത്തിൻ്റെ പണം ശബരിമലയിൽ വരുന്ന നടവരവ് ഇങ്ങനെ എന്ത് തോന്നിയവാസത്തിനും എടുത്ത് ഉപയോഗിക്കാം, ചെലവഴിക്കാം എന്നാണോ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? ഹൈക്കോടതിയുടെ ഉത്തരവിന്, നിർദ്ദേശത്തിന്, ഹൈക്കോടതിയുടെ വിധിക്ക് യാതൊരു വിലയും കൽപ്പിക്കാത്ത ഒരു നാടായി, ഒരു സംവിധാനമായി KERALA ത്തിലെ ഭരണം മാറിയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്തായാലും ഈ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഈ ആശുപത്രി നിർമ്മാണവും ഈ പമ്പയിലെ അയ്യപ്പ മഹാസംഗമവും ചേർത്ത് വെച്ച് വായിക്കേണ്ടതാണ്. അത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും KERALA ത്തിലെ ഹിന്ദുക്കളുടെ, ഭക്തരായ ഹിന്ദുക്കളുടെ, ഹിന്ദു വിശ്വാസികളുടെ പണം എങ്ങോട്ടാണ് പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാവും.